ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇതാ ഒരു ഒരു പുതുവർഷം നമ്മുടെ മുൻപിലേക്ക് ദൈവം തന്നിരിക്കുന്നു. ഈ ഒരു വർഷക്കാലം ദൈവം തന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ ഒരുപാട് നന്ദി പറഞ്ഞു അല്ലേ? ഈ ഒരു വർഷക്കാലം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ, മാറ്റം വരുത്തേണ്ടുന്ന ചില കാര്യങ്ങൾ, അത് നമുക്ക് ഒരു പഠന വിഷയമാക്കാം. തീർച്ചയായിട്ടും ഈ ഒരു കൊല്ലം മുഴുവനും ഓരോ ദിവസവും ഞാനിത് ചെയ്തിരിക്കും, ഈ പ്രയർ ഞാൻ ചൊല്ലിയിരിക്കും. അത് പറയാനാണ് ചേച്ചി ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ ഒരു വിചിന്തനവുമായി, ഒരു ധ്യാന വിഷയമായി കടന്നു വന്നിരിക്കുന്നത്. ഒന്ന്, ഒരു ഒറ്റപ്പെടലിൽ നിന്നും അകറ്റി ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും വിധത്തിൽ നമ്മെ ഓർത്തതിന് ആ മക്കൾക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായമായിട്ട് ഈ ഒരു കൊല്ലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് കാണുമായിരിക്കാം. അവരോട് നന്ദി പറയുന്നു, ഒപ്പം ദൈവത്തോടും നമുക്ക് നന്ദി പറയുന്നു. ഇനി വരുന്ന ദിവസങ്ങളിലും എപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയാം. രണ്ട്, ദൈവം പല വിധത്തിൽ നമ്മെ പരീക്ഷിച്ചറിഞ്ഞു. വേദനകളിലൂടെ നടന്ന് അവസാനം നാം ദൈവസ്നേഹം രുചിച്ചറിഞ്ഞു. സങ്കീർത്തനം അറുപത്തിയാറിൻ്റെ പത്ത്. ദൈവമേ, അങ്ങ് ഞങ്ങളെ പരീക്ഷിച്ചറിഞ്ഞു, ഞങ്ങളെ വെള്ളി എന്ന പോലെ അങ്ങ് പരിശോധിച്ചു. അവിടുന്ന് ഞങ്ങളെ വലയിൽ കുടുക്കി, ഞങ്ങളുടെ മേൽ വലിയ ഭാരം ചുമത്തി. ശത്രുക്കൾ ഞങ്ങളെ ചവിട്ടി മെതിക്കാൻ അങ്ങ് ഇടയാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. എങ്കിലും അങ്ങ് ഞങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവന്നു. Praise the Lord. ഇങ്ങനെയാണ് പലരും യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതും അറിയുന്നതും. ദൈവം നമ്മെ പരീക്ഷിച്ചറിഞ്ഞു വെള്ളി എന്ന പോലെന്ന്. അത് പലപ്പോഴും ചേച്ചി പറഞ്ഞു, വെള്ളിപ്പണിക്കാരൻ്റെ മുഖം ആ വെള്ളിയിൽ തെളിയും വരെ അവനൂതും. ആ മുഖം തെളിഞ്ഞാൽ പിന്നെ ഊതിയാൽ വെള്ളി കരിയും, കത്തും. Praise the Lord. അതേസമയം ആ മുഖം അതിൽ തെളിഞ്ഞാൽ യേശുവിൻ്റെ രൂപം നമ്മിൽ വരുന്നത് വരെ ദൈവം നമ്മെ പരീക്ഷിക്കും. ഒരു അഞ്ഞൂറ് കിലോ തൂക്കമുള്ളൊരു വെയിറ്റും എടുത്ത് നമ്മൾ മല കയറുകയാണെന്ന് വിചാരിക്കുമോ? നമ്മുടെ ദാനിയേൽ പൂർണ്ണതലച്ചൻ പറഞ്ഞ ഒരു കൊച്ചു പോയിന്റാണ് കേട്ടോ അത്. മല കയറുകയാണ് നമ്മൾ. ആ മല കയറിയേ പറ്റൂ. അഞ്ഞൂറ് കിലോ മൊത്തം ചുമക്കുക എന്ന് പറഞ്ഞാൽ ഭാരമല്ലേ മക്കളെ, അതികഠിനമല്ലേ? അപ്പം നമ്മൾ എന്തു ചെയ്യും? അത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കൊണ്ടുപോയി ഈ ഓട്ടം പൂർത്തിയാക്കിയേ പറ്റൂ. ക്രിസ്തീയത എന്ന് പറയുന്നത് അത്രയും സഹനം നിറഞ്ഞതാണ്. അത് പിടിച്ചു നിൽക്കുക എളുപ്പമുള്ള കാര്യമല്ല. സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ ഓരോ ദിവസവും അതത് ദിവസത്തിൻ്റെ ക്ലേശം മതി എന്ന് കർത്താവ് പറയുന്നു. ക്ലേശം, അപ്പൊ അതത് ദിവസം ഓരോ ക്ലേശമുണ്ട്. ആ ഓട്ടം നമ്മൾ പൂർത്തിയാക്കിയേ പറ്റൂ. അടുത്ത വചനം പറഞ്ഞത് കേട്ടോ, അവിടുന്ന് ഞങ്ങളെ വലയിൽ കുടുക്കി. കർത്താവാണത് ചെയ്തത്.
ഞങ്ങളുടെ മേൽ വലിയ ഭാരം ചുമത്തി. ശത്രുക്കൾ ഞങ്ങളെ ചവിട്ടി മെതിക്കാനിടയാക്കിയത്രേ. തീയിലും വെള്ളത്തിലും കൂടെ നമുക്ക് കടക്കേണ്ടതായിട്ട് വന്നു. എന്ന് വെച്ചാൽ ഭയങ്കര സഹനത്തിലൂടെ നമുക്ക് കടക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോഴൊക്കെ എൻ്റെ പൊന്നുമക്കൾ വിചാരിക്കുക, ഒരു പുതിയ ആത്മീയ വ്യക്തിയാക്കാൻ, കർത്താവുമായിട്ട് അടുത്ത് അടുത്ത് വരാൻ, ദൈവത്തിന്റെ ഛായ നമുക്ക് വരാൻ വേണ്ടിയാണ് ദൈവം ആ കഷ്ടതയിലൂടെ നമ്മെ കടത്തിവിടുന്നത്. Praise the Lord. സങ്കീർത്തനം അറുപത്തിയാറിന്റെ പത്താണ് ഇപ്പൊ ചേച്ചി പറഞ്ഞത്. അതെൻ്റെ മക്കൾ എഴുതി വെക്കണം. എന്നിട്ട് വേദന വരുമ്പോഴൊക്കെ ഈ തീച്ചുളയിലൂടെ കടക്കാതെ ആത്മീയ മകളാവാൻ, ദൈവത്തിന്റെ സ്വന്തമാകാൻ എനിക്ക് കഴിയില്ല എന്ന് എൻ്റെ കുട്ടികൾ ഗ്രഹിക്കണം. Praise the Lord. സങ്കീർത്തനം നാൽപ്പത്തിരണ്ടിന്റെ അഞ്ച് പറയാണ്, അതും പ്രാർത്ഥനാ വിഷയമാക്കണം. എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ ദൈവവും സഹായവുമായവനെ ഞാൻ വീണ്ടും പുകഴ്ത്തും. കാരണം ഇത് കടന്നു പോകും. ഭയങ്കര വിഷമത്തിലൂടെ കടന്നു പോകുമ്പോഴും ചിലർക്കൊക്കെ പറ്റുമായിരിക്കും പ്രാർത്ഥിക്കാനായിട്ട്. ചേച്ചി ചെയ്യാറുണ്ട് കേട്ടോ, അതെല്ലാവർക്കും പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ ചിലർക്ക് കണ്ടു, നീ എന്തിന്, നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം, നമ്മുടെ അകത്ത മനുഷ്യനോട് നമ്മൾ ചോദിക്കണം, എൻ്റെ ആത്മാവേ നീ എന്തിന് വിഷാദിക്കുന്നു, നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. കാരണം ഞാൻ വീണ്ടും അവനെ പുകഴ്ത്താനുള്ളൊരു സാഹചര്യം അവൻ എനിക്ക് തരും, ഇത് കടന്നു പോകും. Praise the Lord. അതാണ് ആ പറഞ്ഞതിൻ്റെ ആ ഓരോ ദിവസത്തിലൂടെയും കടന്നു പോകേണ്ട വേദനകളെ കുറിച്ചാണ് ആ പറഞ്ഞത്. ഹല്ലേലൂയ. ഇതും കടന്നു പോകുന്ന എൻ്റെ കുട്ടികൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം അല്ലേ? ഈ ഒരു വർഷക്കാലം നമ്മെ പഠിപ്പിച്ചത് അതായിരുന്നു. പല വേദനയിലൂടെയും കടന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് മലമുകളിൽ നിൽക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ, കടലിന്റെ നടുക്കടലിൽ നിൽക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ നിങ്ങൾ വിഷമിച്ച നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ലേ? പക്ഷെ അതും കടന്നുപോയില്ലേ? ഹല്ലേലൂയ. അപ്പോഴൊക്കെ നമ്മൾ പുതിയ പ്രാർത്ഥനക്കാരായി അല്ലേ? നമ്മുടെ ഭയങ്കര വേദന വന്നപ്പോൾ ആയിരുത്തുന്ന പിതാവിനും വെക്കോ, ഇങ്ങനെ വചനങ്ങൾ പറയോ, ഇത്ര സങ്കീർത്തനങ്ങൾ പറയോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ വചനം നമ്മെ ശുദ്ധീകരിക്കുകയായിരുന്നു. ഹല്ലേലൂയ. നാം ദൈവത്തിന്റെ മക്കളായി തീരുകയായിരുന്നു. യേശുവേ നന്ദി. Praise the Lord. സങ്കീർത്തനം ഉറങ്ങാൻ നേരത്ത് എന്നും അതെ എൻ്റെ കുട്ടികൾ ഈ വചനം ബൈഹാർട്ടായിട്ട് പഠിക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുന്നമേ സങ്കീർത്തനം അമ്പത്തൊന്നിന്റെ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ ബൈഹാർട്ട് പറയണം. നമ്മൾ നമ്മുടെ പാപങ്ങൾ ഏറ്റു പറയുക, ഒരു ആത്മശോധന ചെയ്യുക, ഇന്നേ ദിവസം ചെയ്ത പാപങ്ങൾ ഈശോയോട് ഏറ്റു പറയുക, കിട്ടിയ നന്മകളെപ്പറ്റി നന്ദി പറയുക. എന്നിട്ട് ദൈവമേ ഇതാ ഞാൻ ഉറങ്ങാൻ കിടന്നിരിക്കുന്നു. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ആ റൂമിൽ ഫാൻ തന്നതിന്, ബാത്റൂം തന്നതിന്, എ സി തന്നതിന്, കിടക്ക തന്നതിന് ഒക്കെ നമുക്ക് നന്ദി പറയാം. നന്ദി പറയാൻ എത്രമാത്രം വിഷയങ്ങളാണുള്ളത്.
ഹല്ലേലൂയ. എന്നിട്ട് പറയാ, ദൈവമേ എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ, എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ, ഒരുക്കമുള്ളൊരു ഹൃദയം നൽകി എന്നെ താങ്ങണമേ. ഇത് നിങ്ങൾ ബൈഹാർട്ടാക്കണം കുട്ടികളെ. ഒറ്റ ദിവസം മുടങ്ങാതെ രാത്രി കെടുക്കുമ്പോൾ ആദ്യം ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തർക്ക് ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. അന്ധകാര ശക്തികൾ, ആഭിചാരം, മന്ത്രവാദം, ക്ഷുദ്രവിദ്യ, പല പാപശാപ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വിടുതൽ തരണമേ. കള്ളന്മാരും ഇഴജന്തുക്കളും വിഷജീവികളും ഒന്നും ഞങ്ങളുടെ കുടുംബത്തെ അടുക്കാൻ നീ അനുവദിക്കരുതേ. ഇത് നമ്മളെന്നും പറയണതാണല്ലോ. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടികൾ ഈ സങ്കീർത്തനം അമ്പത്തൊന്നിൻ്റെ ഈ പറഞ്ഞതുപോലെ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ തിരുവാക്യങ്ങൾ നിങ്ങളൊന്ന് എഴുതി ആ റൂമിൽ ഒട്ടിച്ചു വെച്ചോളൂ നിങ്ങളുടെ ചുമരില്. എന്നിട്ടത് ബൈഹാർട്ട് പഠിക്കുക. കുട്ടികളെയൊക്കെ ഒന്ന് പഠിപ്പിക്കുക. നെഞ്ചിലങ്ങോട്ട് കൈവയ്ക്കുക. എന്നിട്ട് കൈവച്ചിട്ട് ആ വചനഭാഗം അങ്ങോട്ട് പറയൂ എൻ്റെ മക്കളെ. Praise the Lord. അടുത്തത് പറയാ സങ്കീർത്തനം മുപ്പത്തൊമ്പതിൻ്റെ നാല്. ഞാനൊക്കെ ഇതെന്നും പറയണത് കൊണ്ടാണ് കേട്ടോ മക്കളെ നിങ്ങളോട് പറയണത്. കർത്താവേ എൻ്റെ അവസാനം എന്തെന്ന്, അത് നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതി കഴിയുമ്പം അത് പരി അത് തിരിച്ച് എഴുതൂലോ. അത് എഴുതുമ്പം പരിഭാഷ വരുമ്പം മലയാളത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ ഒരു പക്ഷേ ആ വാക്കുകളിൽ വന്ന വ്യത്യാസമായിരിക്കും അത്. അതായത് കർത്താവേ എൻ്റെ അവസാനം എന്തെന്ന്, അതിനേക്കാൾ ഉപരി എങ്ങനെയെന്ന് എന്നുള്ളൊരു വാക്ക് ഏറ്റവും കുറച്ചും കൂടി നല്ലതാണ്. കർത്താവേ എൻ്റെ അവസാനം എങ്ങനെയെന്നും എൻ്റെ ആയുസിന്റെ ദൈർഘ്യം എത്രയെന്നും എന്നെ അറിയിക്കണമേ. എൻ്റെ ജീവിതം എത്ര ക്ഷണികമെന്ന് ഞാൻ അറിയട്ടെ. Praise the Lord. വിശുദ്ധരൊക്കെ പറഞ്ഞിരുന്നൊരു പ്രാർത്ഥനയാണ് എപ്പോഴും. അതെ, നമ്മുടെ വിശുദ്ധ പാദ്രെ പിയോ അവരുടെയൊക്കെ ജീവചരിത്രങ്ങൾ വായിക്കുമ്പോൾ അതിൽ നിന്ന് കണ്ടതാണ്. അവരിങ്ങനെ പറയുമായിരുന്നു ഈ വചനം എപ്പോഴും, കർത്താവ് എൻ്റെ ആയുസിന്റെ ദൈർഘ്യം, എൻ്റെ അവസാനം എങ്ങനെയായിരിക്കുന്നത്. അത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും കർത്താവ് കേൾക്കുമല്ലോ കുട്ടികളെ. അപ്പൊ നമ്മൾ ഈ ഒരു പ്രാർത്ഥന ഹൃദിസ്ഥമാക്കും. എന്നിട്ട് കർത്താവിന്റെ മുമ്പിൽ പറയും. ഒരു മൂന്ന് നാല് വചനഭാഗങ്ങളാണ് ഇപ്പൊ ചേച്ചി ബൈഹാർട്ട് പഠിക്കാൻ പറഞ്ഞ് നിങ്ങളോട് പറഞ്ഞത്. ഈ കൊല്ലം മുഴുവനും നിങ്ങളത് ആവർത്തിക്കണം. അപ്പൊ ആ വചനം നിങ്ങൾ പഠിച്ചു. Praise the Lord. പിന്നെ അടുത്തൊരു വാക്കാണ് ചേച്ചിക്ക് പറയാനുള്ളത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്.
പിന്നെ വിശുദ്ധ കുർബാന. ഹല്ലേലൂയ. ഞാൻ പല പ്രാവശ്യവും ആദ്യ നാളുകളിലൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ആവർത്തന വിരസതയാകണ്ട എന്നോർത്തിട്ട് പിന്നീട് ഞാനിത് പറയാതായതായിരുന്നു. അതിനെക്കുറിച്ച് ഒരിക്കൽ ഞാനിങ്ങനെ പിന്നെ ഹൈന്ദവരായിരുന്ന ആ ഒരു കാലഘട്ടത്തില് വിശുദ്ധ കുർബാനയെക്കുറിച്ച് സംശയിച്ചിട്ട് ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ ചോദിച്ചപ്പോൾ എൻ്റെ മുൻപിൽ കർത്താവ് പറഞ്ഞൊരു വചനഭാഗമായിരുന്നു. അതായത് ഒന്ന് കൊറിന്ത്യോസ് പത്താം അധ്യായം പതിനാറാം തിരുവാക്യം എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞ വചനമായിരുന്നു അത്. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിന്റെ പാനപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? അപ്പം ഒന്നേയുള്ളൂ. പലരായിരിക്കുന്ന നാം അവിടുത്തെ ശരീ ഒരു ശരീരമാണ്. എന്തെന്നാൽ ഒരേ അപ്പത്തിൽ നാം ഭാഗഭാക്കുകളാണ്. എന്നിട്ട് പറയാണ്, ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്നവർക്കല്ലേ ബലിപീഠത്തിലെ ഭാഗഭാഗിത്വം? ഹല്ലേലൂയ. ഈ വചനാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ അതിന് താഴെ എഴുതുന്നു, ഇല്ല, വിജാതിയൻ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല. എന്നിട്ട് പറയുന്നു, കർത്താവിന്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗമാക്കുകളാകാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കണ്ടു പറഞ്ഞത്? അപ്പോ ഒന്ന് കൊറിന്ത്യോസ് പതിനൊന്നാം അധ്യായം അതിനകത്ത് കർത്താവ് പറയുന്നു, പൗലോസ്ലീഹ പുതിയ നിയമത്തിലാണ് അത് എഴുതിയിരിക്കുന്നത്. അതായത് കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും, അപ്പൊ പൗലോസ്ലീഹ കേട്ടതും കണ്ടതുമാണ് ആ പറയണത്. കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ യേശു നമ്മൾ വിശുദ്ധ കുർബാനയിൽ കാണുന്നുണ്ടല്ലോ മക്കളെ. കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിന് ശേഷം അത് മുറിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ പാനപാത്രം എടുത്തിട്ട് അരുളി ചെയ്തു, ഇത് എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്, നിങ്ങളിത് പാനം ചെയ്യുമ്പോഴല്ല എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവ് പറഞ്ഞ വാക്കുകളാണത്. എന്നിട്ട് പറയുന്നു, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് വിശുദ്ധ കുർബാന. ഇത് കർത്താവ് വരുന്നത് വരെ, വീണ്ടും കർത്താവ് വാനമേഘങ്ങളിൽ വരുന്നത് വരെ നമ്മളോടിത് ചെയ്യാൻ കർത്താവ് കൽപ്പിച്ചിരിക്കുന്നതാണ്. ഹല്ലേലൂയ. അതാണ് വിശുദ്ധ കുർബാന. നമ്മളത് ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ഓരോ ശരീരത്തിലുള്ള, അതായത് കർത്താവ് എൻ്റെ ഹൃദയത്തെ ഞാൻ സമർപ്പിക്കുന്ന, എൻ്റെ ഹൃദയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓരോ തുള്ളി തിരുരക്തവും അവിടുത്തെ പരിശുദ്ധമായ തിരുരക്തമാക്കി രൂപാന്തരപ്പെടുത്തണമേ. എൻ്റെ ശിരസിലേക്ക്, രക്തധമനികളിലേക്ക് അവിടുത്തെ രക്തം ഒഴുകട്ടെ. എൻ്റെ ശരീരത്തിൽ രോഗം ബാധിച്ചിരിക്കുന്ന ഓരോ അവയവങ്ങളിലേക്ക് യേശുവിൻ്റെ രക്തമൊഴുക്കി എന്നെ സുഖപ്പെടുത്തണം. ചേച്ചി പറയണതാണ് കേട്ടോ, അതിനെന്തെങ്കിലും ഒരു വാക്ക് തെറ്റ് വന്നോന്ന് അറിയില്ല. കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോയെ നാവിൽ വെച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണത്.
എന്നും പറയും അങ്ങനെ, ഈശോയെ നാവിൽ വെച്ചുകൊണ്ട് അത് പറയും. Praise the Lord. അപ്പോ എൻ്റെ ശരീരത്തിൽ രോഗം ബാധിച്ചിരിക്കുന്ന ഓരോ അവയവങ്ങളിലേക്ക് യേശുവിന്റെ രക്തമൊഴുക്കി യേശുവിനെ ഞാൻ ധരിക്കുന്നു, യേശുവായി തീരട്ടെ. അപ്പൊ പിന്നീട് സാത്താൻ നോക്കുമ്പോ കാണുന്നത് യേശുവിനെയാണ്. ഹല്ലേലൂയ. അപ്പൊ സാത്താൻ നമ്മെ പീഡിപ്പിക്കാൻ വന്നാലും യേശുവിനെയാണ് അവൻ പീഡിപ്പിക്കുന്നത്. എന്നാൽ നമുക്ക് രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇതും കടന്നു പോകേണ്ടിയിരിക്കുന്നു. കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അവനാണ് എൻ്റെ മുമ്പിൽ പോകുന്നത്, നീ ഭാരപ്പെടേണ്ടതില്ല. ഒരു വിഷയം കൂടെ പറയട്ടെ മക്കളെ. Praise the Lord. ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു കുട്ടി, ഒരു ഹിന്ദു കുട്ടി കടന്നു വന്നൊരു കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, അവള് പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോ ആ പെൺകുട്ടി ഇന്ന് എനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, ചേച്ചി ഞാനൊരു, അവർക്കൊക്കെ എൻ്റെ ടോക്കുകളോടുള്ളൊരു താല്പര്യം, എന്നോടുള്ളൊരു താല്പര്യം, കുറേ കുട്ടികളുണ്ട് അങ്ങനെ. അപ്പൊ ആ കുട്ടി പറയാണ്, അവൾ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു അത്രേ. കാരണം മാതാവ് ആകാശത്തിൽ നിന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണേ. അതുകൊണ്ട് അവളത് പറഞ്ഞപ്പോ എനിക്കൊരു അഭിഷേകം വന്നു. മാതാവ് ഇറങ്ങി വരുന്നു. അവള് പറയുന്നു, ചേച്ചി അത് കാർമേഘത്തിന്റെ ഉള്ളിൽ നിന്നാണ് മാതാവ് വരുന്നത്, കാർമേഘത്തിന്റെ വേഷമായിരുന്നു അമ്മയുടേത് എന്ന്. Praise the Lord. അതായത് ആരാ? കൃപാസന മാതാവ്. എന്തുകൊണ്ട് അമ്മ ഈ അവസാന കാലങ്ങളിൽ ആ കാർമേഘത്തിന്റെ വേഷത്തിൽ വന്നു? ഞാനത് കണ്ടിട്ടില്ല കേട്ടോ മക്കളെ. അമ്മയെ ഞാൻ കർമ്മല മാതാവിന്റെ രൂപത്തില്, പിന്നെ ലൂർദ് മാതാവിന്റെ രൂപത്തില്, അങ്ങനെ റോസാ മിസ്റ്റിക്, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നിത്യസഹായ മാതാവ് എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ കൃപാസന മാതാവിനെ ഞാൻ കണ്ടിട്ടില്ല. ഹല്ലേലൂയ. ആ കുട്ടിക്ക് അത് കാണിച്ചു കൊടുത്തു എന്ന് പറയണമെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് കാർമേഘം എന്ന് വെച്ചാൽ എന്താണ് മക്കളെ? പെയ്യാൻ പോകുന്നു, പെയ്യാൻ വിതുമ്പി നിൽക്കുന്നു, കരഞ്ഞ് വിതുമ്പി വേദനിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ അമ്മ ആ ചാര കളറ് കാർമേഘത്തിന്റെ വേഷത്തിലാണ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് അമ്മ പലർക്കും പല രീതിയിലും പ്രത്യക്ഷയാകുകയാണ്. മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുമെന്ന് എത്രയോ മക്കളാണ് ചേച്ചീനെ വിളിച്ച് അങ്ങനെ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കത് മതി, ഇത് കർത്താവിന് വേണ്ടുന്നവർക്ക് കർത്താവ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ മക്കള് വിശ്വാസത്തോടെ ചില വചനഭാഗങ്ങൾ ആവർത്തിച്ച് പറയുക, പാപം ചെയ്യാതിരിക്കുക, എപ്പോഴും ദൈവത്തോട് കൂടെയായിരിക്കുക. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ദൈവം വീണ്ടും വരും, കർത്താവ് വീണ്ടും വരും. അവൻ അവനോട് കൂടെ നമ്മെ ചേർക്കും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. എല്ലാ മക്കൾക്കും wish you happy new year. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവം.